ഹരേ കൃഷ്ണ, രാധേ രാധേ. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ മഹാപ്രഭു, ശംഖ് ചക്ര പത്മങ്ങളോടുകൂടിയ അവിടത്തെ പാദങ്ങൾ നമസ്കരിക്കുന്നു. ഉദയവും അസ്തമയവും അവിടുത്തെ പാദങ്ങളിലല്ലേ? ഹേ അച്യുത, അവിടുത്തെ രൂപവും ലീലാവിലാസങ്ങളും എത്ര വർണ്ണിച്ചാലാണ് മതി വരിക? അങ്ങയെ മനസ്സിലാക്കുവാനും അവിടുത്തെ കാരുണ്യം അനുഭവിക്കുവാനും എന്തേ എല്ലാവരും വൈകിപ്പോകുന്നു? കോടാനുകോടി ജന്മങ്ങൾ കഴിഞ്ഞാലേ അവിടുത്തെ കാരുണ്യം അറിയുവാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ കൃഷ്ണ, അവിടുത്തെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. കൃഷ്ണ, അവിടുന്ന് എത്ര ദയാലുവാണ്. അവിടുത്തേക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും കൃഷ്ണൻ എന്നെ കാണുന്നില്ല, എൻ്റെ പ്രയാസങ്ങളൊന്നും കേൾക്കുന്നില്ല എന്ന്. സത്യമായ ഭക്തി കൊണ്ട് മാത്രമേ എല്ലാവർക്കും കൃഷ്ണനെ കാണുവാനും അനുഭവിക്കുവാനും സാധിക്കുകയുള്ളൂ. കൃഷ്ണവലയത്തിൽപ്പെട്ടവരെ ഭഗവാൻ ഒരിക്കലും തഴയുകയില്ല. ആ പ്രേമസ്വരൂപനെ അനുഭവിക്കുവാൻ ഒരു യോഗം വേണം. ഈ ജന്മത്തിൽ എനിക്കു നീ മാത്രം മതി കണ്ണാ. ഇനിയും നിന്നെ മനസ്സിലാക്കി ജീവിക്കുവാനുള്ള ഭാഗ്യം തരണേ. ഇതുമാത്രമാണ് എൻ്റെ പ്രാർത്ഥന. ഹേ മാധവ, അവിടുന്ന് ഭക്തരെ വളരെയധികം പരീക്ഷിക്കുന്നുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. മഹാപ്രഭു, അവിടുന്ന് ആരെയും പരീക്ഷിക്കാറില്ല. ഭക്തർ കൃഷ്ണനെ ഓർക്കാതെ വേറിട്ടൊരു വഴിയെ പോകുമ്പോൾ ആ സച്ചിദാനന്ദ രൂപൻ അവരുടെ കരം പിടിച്ച് ഉയർത്തുകയാണ് പതിവ്. ഓരോ ഭക്തനെയും ചേർത്ത് പിടിക്കും. കൃഷ്ണഭക്തരെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ഭഗവാന് സഹിക്കില്ല. സുദർശന ചക്രം കൊണ്ട് അവരെ ഇല്ലാതാക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് തൻ്റെ ഭക്തരെ. ഒരു ചെറുപുഞ്ചിരിയോടുകൂടി എല്ലാവരുടെയും ദുഃഖങ്ങൾ ഏറ്റെടുക്കും. ആ സച്ചിദാനന്ദ രൂപനെ എല്ലാവരും അറിയുക. ഭഗവാനെ കൃഷ്ണ, അവിടുന്ന് അറിയാതെ ഒരു ഇല പോലും അനങ്ങുന്നില്ലല്ലോ. എല്ലാ ജീവജാലങ്ങളിലും അങ്ങല്ലേ ഉള്ളത്. ഈ ലോകം മുഴുവൻ നിന്റെ നാമം മുഴങ്ങട്ടെ. രാജാവിനെ പോലെയുള്ളവനെ ദരിദ്രനാക്കുവാനും ദരിദ്രനെ രാജാവാക്കുവാനും ഒരു നിമിഷം പോലും വേണ്ടല്ലോ കൃഷ്ണ. പ്രേമത്തോടുകൂടി ആര് വിളിക്കുന്നുവോ അവരെ നീ നിന്റേതാക്കുന്നതല്ലേ. പ്രേമസ്വരൂപനായ കൃഷ്ണ, അവിടുന്ന് എപ്പോഴും ഞങ്ങളെ കൂടെ ചേർക്കണേ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ, രാധേ രാധേ.